നമ്മളെ കുട്ടൂസ്, അയ്യോ അത്രയും കപ്പയൊന്നും എനിക്ക് വേണ്ട, എനിക്കൊരു ഇച്ചിരി മതി. നീ എടുത്തു തന്നെ എനിക്ക് കുട്ടൂസ് എടുത്ത ഇച്ചിരി കപ്പ. അല്ല, ആദ്യം കപ്പ എടു, കപ്പ കഴിച്ചിട്ട് ഞാൻ ഇച്ചിരി ചോറ് എടുത്തോളാം.
ഇത് ഇത്
ഏഹ് ഇത് ഇതിന്റെ പകുതിയാണ് എനിക്ക് വേണ്ടത്. ആ അത് നോക്കാം, ഇത് എവിടെ ഇരിക്കുന്ന കപ്പ? ഓക്കെ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇതങ്ങ് ഇങ്ങനെ അങ്ങ് ആക്കിയാൽ എനിക്കുള്ള കപ്പയായി. കറി കറി ദേ ഒരു എൻ്റെ അടിയിൽ നിന്ന് ഇച്ചിരി രണ്ട് പീസ് കറി ഇട്ട്.
ചേട്ടാ, ഇത് ലൈവ് ഓണാണോ?
ലൈവ് ഓണാണ്.
അല്ലെങ്കിൽ എവിടെയാണെന്ന് പറയൂ.
എവിടെയാന്ന് പറയണോ? എന്നാ നീ പറഞ്ഞ് നീ പറഞ്ഞ് സംസാരിച്ചു. മതി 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 മതി.
ഞങ്ങളിപ്പോ എവിടെയാണെന്ന് അറിയാമോ? ഇപ്പൊ ഞങ്ങള് വയനാട്ടിലാണുള്ളത്. വയനാട്ടിലെ നമ്മുടെ സീതാ മൗണ്ട് പുൽപ്പള്ളിയില് നമ്മൾ പറഞ്ഞല്ലോ ഒരു അഞ്ചു വീട്, അഞ്ച് നീ ചുമ്മാ ചിരിപ്പിക്കരുത്,
ഏഴ് ഏഴ് ഏഴ്.
ഏഴ് വീടുകൾക്ക് താക്കോൽദാനം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ബാക്കി വീടുകൾക്കും കൂടിയാണ് താക്കോൽ കൊടുക്കാതിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഫൈനൽ വർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ രാത്രി ഇവിടെ കൂടാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ ആദ്യം താമസമാക്കി ഫാമിലീസ് ആണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കപ്പയും ചിക്കൻ കറിയും ചോറും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇന്ന് ഞങ്ങള് ഇന്ന് അവരോടൊപ്പമാണ് നമ്മുടെ ഭക്ഷണം.
അത് കാണണമെങ്കിൽ അപ്പുറത്തെ വീടൊക്കെ ഒന്ന് കറക്കി കാണിച്ചു കൊടുത്ത്, അടുത്തൊരു വീട്, അതിൻ്റെ ഇപ്പുറത്തെ ബാക്കിലെ വീട് കാണിച്ചു കൊടുക്ക്, താമസാക്കിയവരുടെ ഇപ്പുറത്ത് താമസാക്കിയവരെ കാണിച്ചു കൊടുക്ക്.
ഗ്രേവി അതാ അച്ചാറ്,
എന്തിനാ ക്ലീറ്റസ് ചേട്ടൻ ഓടിപ്പോകുന്നത്? ഇത് ഇതാണ് ഈ ക്ലീറ്റസ്, ഈ നാട്ടുകാരനാണ്, നമ്മളെല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത് സഹായിക്കുന്ന ആളാണ് കേട്ടോ.
അത് അച്ചാറാണോ?
ക്ലീറ്റസ് ചേട്ടൻ ഒരു കപ്പ് ഒരു പ്ലേറ്റ് എടുത്ത് എടുക്ക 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 എടുക്ക. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ ഫൈനൽ ഇവിടെ ഒരു ഏഴ് വീടും കൂടെ നമുക്ക് താക്കോൽ ദാനമുണ്ട്. നമ്മൾ താക്കോൽ സമ്മാനം, ദാനമല്ല കേട്ടോ, ഈ മാസം കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. അതിന് വേണ്ടിയുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭയങ്കര സന്തോഷം ഇവിടെ വരുമ്പോൾ. കാരണം കേരളം കണ്ട ഏറ്റവും വലിയൊരു മഹാദുരന്തമായിരുന്നു ഇവിടെ നടന്നതല്ലേ, ചൂരൽമല മുണ്ടക്കൈയിൽ നടന്നത്. ആ സമയത്ത് മീഡിയ എല്ലാം ഇവിടെയായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ മീഡിയ ഇല്ല, ആരും അതിനെക്കുറിച്ച് സ്റ്റിൽ ഓക്കെ. അതിൻ്റെ ഇടയ്ക്ക് നെറ്റ് കട്ടാവുന്നതാണ് കേട്ടോ, അങ്ങനെ എന്നോട് ക്ഷമിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്,
ചോറുണ്ട്.
എല്ലാവരും മീഡിയ മുഴുവനും നമ്മുടെ ഈ ഒരു സാഹചര്യത്തെ മറന്നുപോയി എന്നുള്ളതാണ്. അപ്പോൾ PHILOKALIA ഫൗണ്ടേഷനെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്ത് കുറേ കുടുംബങ്ങൾ അവരുടെ മക്കൾ ഇവിടെ വന്നു ഈ നാട്ടിൽ പഠിക്കാൻ തുടങ്ങി, കുടുംബങ്ങൾ ചെറിയ ചെറിയ ജോലിയൊക്കെ തുടങ്ങി. ഞങ്ങളിതുവഴി പോയപ്പം ഇവിടുത്തെ സാഹചര്യം കാണാൻ വന്നപ്പോൾ ഇതാ ഞങ്ങൾക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നു. എന്തൊരു സന്തോഷമുണ്ടെന്നറിയോ. ഇനിയുള്ള കുടുംബങ്ങളെയും കൂടി ഇവിടെ ഈ ഒരു ക്യാമ്പസിൽ മാത്രം പതിമൂന്ന് വീടുകളാണ്. ബാക്കിയുള്ള കുടുംബങ്ങളെ ഈ മാസം തന്നെ നമുക്ക് കൊണ്ടുവരണം, ഇവിടെ താമസമാക്കണം എന്നാഗ്രഹിക്കുന്നു. ഇതുകൂടാതെ വേറെ പോത്തുകെട്ടിയിൽ നമുക്ക് നാല് വീടുണ്ട്, പെരിക്കല്ലൂരിൽ നാല് വീടുണ്ട്. പെരിക്കല്ലൂരിലെ വീടൊക്കെ കൊടുത്തെങ്കിൽ അവർ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. ക്ലീറ്റസ് ചേട്ടാ, വെള്ളത്തിന് ഇപ്പം അവസാനം എന്താ ചെയ്യുന്ന ആ നാല് വീട്ടുകാർക്ക്?
നമ്മളവിടെ
ഈ നാട്ടുകാരനാണ് കേട്ടോ. അപ്പം അദ്ദേഹം പറഞ്ഞു തരും എന്താന്നുള്ളത്. ആ മൈക്കൊന്ന് കൊടുത്താൽ ക്ലീറ്റസ് ചേട്ടൻ കറക്റ്റ് പറയും.
വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല, മൈക്ക് വേണ്ട. അവിടെ അയൽവക്കത്തുള്ള വീടുകളിൽ സംസാരിക്കാൻ വേണ്ടി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ഇല്ല,
അവിടെ അയൽവക്കത്തെ വീടുകളിൽ നിന്ന് നമുക്ക് വെള്ളം അവൈലബിൾ ആക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്.
അപ്പൊ ഇങ്ങോട്ട് വെള്ളത്തിന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അയൽവാസികൾ വെള്ളം കൊടുക്കാന്ന് പറഞ്ഞ്. ഗവൺമെന്റിന്റെ വെള്ളം ഒരു മാസം കൊണ്ട് കിട്ടുന്നല്ലേ പറഞ്ഞേ?
ഉം, ഒരു മാസം കൊണ്ട് റെഡിയാവുന്നതാണ് പറഞ്ഞത്.
ഒരു മാസം കൊണ്ട് പഞ്ചായത്ത് പൈപ്പൊക്കെ ഇട്ടിട്ട് അവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നാല് വീട്ടുകാർക്ക് ഇപ്പം ഇമ്മീഡിയറ്റ് താമസിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. എന്നാൽ അവർക്ക് വാടക കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, വിഷമാണ്, എത്രയും പെട്ടെന്ന് താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. നമ്മളെ കൊണ്ട്, അതായത് നിങ്ങളെ കൊണ്ട്, കേൾക്കുന്ന നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് നിങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഇത്രയും ഫിലോക്കാലിയക്ക് ചെയ്യാൻ സാധിച്ചത്. ഇതിലും വേദനാജനകമായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം എനിക്ക് തൃശ്ശൂരിൽ നിന്നൊരു ഫാമിലി കോണ്ടാക്ട് ചെയ്തു. എൻ്റെ അടുത്ത് പറഞ്ഞു, അവർ ചൂരൽമലയിൽ താമസിച്ചവരാണ്. അപകടം ഉണ്ടായ തൊട്ട് പുറകെ അവരുടെ ബന്ധുക്കൾ തൃശ്ശൂരിൽ നിന്ന് വന്ന് അങ്ങോട്ട് കൂട്ടിപ്പോയെന്ന്. അത് കഴിഞ്ഞിട്ട് അവർക്ക് എന്താണ് നടന്നതെന്നൊന്നും അറിയത്തില്ല. ഇപ്പോൾ അവർ ആ ബന്ധു വീട്ടിൽ നിന്ന് മാറണം, പക്ഷേ അവർക്ക് സ്ഥലവുമില്ല, വീടുമില്ല, പോകാൻ സ്ഥലമില്ല, കൈ കാശില്ല, ഭയങ്കര വിഷമം. ഞാൻ എന്തിനീ പറയുന്നതെന്ന് വെച്ചാൽ, വയനാട്ടിൽ ഇനിയും ഇതേപോലെ നമുക്ക് ഈ സ്ഥലം കിട്ടിയതുപോലെ ആരെങ്കിലും സ്ഥലം തരികയാണെങ്കിൽ ഈ വീടുകൾക്ക് താക്കോല് കൊടുത്ത് തൊട്ട് പുറകെ നമുക്ക് കുറച്ച് വീടുകൾക്കും കൂടെ തറക്കല്ലിടണം, പണിത് കൊടുക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനിയൊരു വീടിനെ സപ്പോർട്ട് ഓണായി? ഇടയ്ക്കിടയ്ക്ക് നെറ്റ് കട്ട് ചെയ്യുന്ന കേട്ടോ, അല്ല കട്ടായി പോകുന്ന, കട്ട് ചെയ്യുന്നല്ല, അതുകൊണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞത്, അടുത്തൊരു ട്രിപ്പ് കുറച്ച് കുടുംബങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ PHILOKALIA FOUNDATION ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം കൂടെ നിൽക്കണം. ആരെങ്കിലും വയനാട്ടിൽ നിന്ന് കേൾക്കുന്നവർക്ക് സ്ഥലം ഇവരുടെ പേരിലേക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അറിയിക്കുക. ഏതെങ്കിലും നാട്ടിൽ നിന്ന് ഞങ്ങളെ കേൾക്കുന്നവർക്ക് ഒരു വീടിന് വേണ്ടി ചെറിയ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ഇത് പൂർത്തിയാക്കിയതുപോലെ തന്നെ വളരെ സ്പീഡായിട്ട് ആ വീടുകളും പൂർത്തിയാക്കി കൊടുക്കാവുന്നതാണ്. കുട്ടൂസിന് ഇനി എന്താ പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഉം.
ഇവിടെ വന്നപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു എല്ലാവരും.
ഉം.
നമ്മളിവിടുന്ന് കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ഉം.
പെട്ടെന്ന് കപ്പ ഞങ്ങൾ മേടിച്ചു കൊടുത്തു, ചിക്കൻ മേടിച്ചു കൊടുത്തു, പെട്ടെന്ന് തന്നെ കറിയാക്കി എല്ലാം റെഡിയാക്കി അവർ തന്നു. അത്രയും സ്നേഹമുള്ള അവരെല്ലാവരും. ഞാൻ നോക്കിയൊരു ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടീം സ്പിരിറ്റാണ്. ഈ അയൽവക്കക്കാരുമായിട്ട് അവർ തമ്മിൽ ഒരു സ്നേഹബന്ധം ഓൾറെഡി ഉടലെടുത്ത് കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് അവർക്ക് അവിടം വിട്ട് ആ വയനാട് മേപ്പാടി ചൂരൽമല വിട്ടു വന്നതിൻ്റെ ഒരു അന്യതാബോധം അവർക്കില്ല.
ഉം.
അവരിലൊരു ഒരു ഓൾറെഡി തന്നെ അവർ അത് ബിൽഡപ്പ് ചെയ്തു, പ്രിപ്പയർഡും ആയിരുന്നു. അപ്പം അത് കണ്ടു. അപ്പം അങ്ങനെ സന്തോഷം.
ഒരു പോകുന്നു. ഇനിയും ഇപ്പോൾ ചേട്ടാ പറഞ്ഞ പോലെ ഒരുപാട് പേര് അപേക്ഷകളായിട്ട് വരുന്നുണ്ട്. പലരും പ്രോമിസ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് പലതും ലേറ്റായി പോകുന്നത് കൊണ്ടാവാം നമ്മൾ അപ്രോച്ച് ചെയ്യുന്നു. അപ്പം ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സ്ഥലം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. സ്ഥലം കിട്ടിയാൽ മാത്രം പോരാ, അതിന് നമുക്കൊരു ഫണ്ട് സോഴ്സും വേണമല്ലോ. നോക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഫിലോക്കാലിയെ സപ്പോർട്ട് ചെയ്യാൻ, അതായത് ഇതുപോലെ ദുരന്തത്തിൽപ്പെട്ടവരെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യണം. അവർക്ക് അവർ എത്രത്തോളം മനസ്സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുന്നു അതിനനുസരിച്ചിട്ടുള്ള അനുഗ്രഹവും നമ്മുടെ കുടുംബത്തിനും ഉണ്ടാവും. ഓക്കെ, നമ്മളിൽ നിന്ന് കിട്ടുന്ന ഒരു പങ്ക് മറ്റുള്ളവർക്ക് മാറ്റിവെച്ച് അത് അവർക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ നമ്മൾ കാരണമാകുന്നുണ്ടേ എങ്കിൽ നമ്മൾ സമാധാനമായി കിടന്നുറങ്ങാൻ നമ്മൾ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തി കാരണമാകും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പുണ്യപ്രവൃത്തിയിൽ നിങ്ങളൊരു ഭാഗവാക്കാവണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, വേറെ എന്താ പറയാ,
കേരള സമാജം ഇന്തോനേഷ്യ,
ഒരു പ്രത്യേക ഒരു സന്തോഷം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഈ വീട് ഇവിടെ ഒരു പതിമൂന്ന് വീടുകളാണ് വരുന്നത്. പതിമൂന്ന് വീടുകളിൽ നമ്മളൊരു ആറ് വീടുകൾക്ക് താക്കോൽ കൊടുത്തു. ബാക്കി ഏകദേശം ഒരു എട്ടൊമ്പത് വീടുകളും കൂടി ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കോൺട്രാക്ടർക്ക് ഞങ്ങൾ കടം പറഞ്ഞാണ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോൺട്രാക്ടർക്ക് ഡെയിലി വിളിച്ച് കരച്ചിലാ, മേഡം കാശ് തായോ, മേഡം കാശ് തായോ, സിമെന്റ് എടുക്കണം, ടൈൽ എടുക്കണം, അതെടുക്കണം, ഒരു ലക്ഷം വേണം, രണ്ട് ലക്ഷം വേണമെന്ന്. അപ്പൊ ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ പെൻഡിങ് പറഞ്ഞ് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേരള സമാജം ഇന്തോനേഷ്യയിലെ ഉള്ള കേരള സമാജം എന്നെ ബെന്നി ചേട്ടൻ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതും. അവര് ഈ ദുരന്തം കണ്ടപ്പോൾ തന്നെ ഒരു ചെറിയൊരു കളക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് വീടുകളാണ് അവര് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവരെ പ്രത്യേകം പ്രത്യേകം നന്ദിയോടുകൂടി ഓർക്കുന്നു. സമാജത്തിൽ ഉള്ള എല്ലാ പാർട്ടിസിപ്പൻസിനെയും അതിന് സപ്പോർട്ട് ചെയ്തവരെയും പ്രത്യേകിച്ച് ഇതിന് ലീഡർഷിപ്പ് എടുത്തവരെയും കേരള സമാജം ഇന്തോനേഷ്യയിലെ ആ ഗ്രൂപ്പിനെ മൊത്തം നന്ദി പറയുന്നു. ദൈവം കൂടുതലായിട്ട് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
അതായത് മലയാളി പൊളിയ.
<laughs>
ഏത് നാട്ടിൽ ഉപജീവനത്തിന് കയറിപ്പോയാലും അവൻ്റെ സ്വന്തം നാടവൻ മറക്കില്ല. ഏത് രാജ്യത്ത് സിറ്റിസൺഷിപ്പ് എടുത്തു പോയാലും അവൻ്റെ സ്വന്തം നാട് മറക്കില്ല. ഞാൻ നോട്ട് ചെയ്തൊരു കാര്യമാണ്, മലയാളികളുടെ ഇടയിൽ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ വിദേശത്തുള്ള മലയാളികൾ പെട്ടെന്ന് അത് എൻ്റെ കുടുംബത്തിലെന്നുള്ളൊരു ഫീലിൽ മാറും. അങ്ങനെയാണ് ഇന്തോനേഷ്യയിലെ മലയാള സമാജക്കാർ അങ്ങനെ ചെയ്തത്. ഒത്തിരി സന്തോഷമുണ്ട്. ഇതേപോലെ ഓരോ രാജ്യത്തുള്ള മലയാളികളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ നമുക്കൊരുപക്ഷെ ഈ ഇരുപത്തഞ്ച് വീട് കൂടാതെ അടുത്ത ഇരുപത്തഞ്ചിന് ഉടനെ തന്നെ തറക്കല്ലിടാനും സഹായിക്കാനും നമുക്ക് സാധിച്ചാലോ. മീഡിയയിൽ ഈ ജനങ്ങളുടെ വേദനകളോ സങ്കടങ്ങളോ ആരും അറിയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇപ്പം അവരെല്ലാം ഭയങ്കര സന്തോഷത്തിലാണെന്ന് കരുതരുത്. ഈ ദുരന്തത്തിൽ ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾ ഒരുപാട് പേരിപ്പോഴും ആരും അറിയാതെ ദുഃഖത്തിലും സങ്കടത്തിലും ഒക്കെ തന്നെയാണ്. മീഡിയ അവിടെ നിന്ന് മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നവരുണ്ടെങ്കിൽ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. അത് മാത്രമേ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൂ. ഞങ്ങൾ ടീമെല്ലാം ഇവിടെ കുറച്ച് പേര് ഇവിടെ ഉണ്ട്. വളരെ ഇന്നിവിടെ താമസിക്കും, നാളെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് യാത്രയാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.